സാധാരണഗതിയിൽ ഇസ്ലാമിൽ സ്ത്രീകൾക്ക് ഭരണമേഖലയിലോ നേതൃപരമായ കുഞ്ചിക സ്ഥാനങ്ങളിലോ ഒരു പങ്കും ഇല്ലാന്ന് പൊതുവെ അങ്ങനെയാണല്ലോ വിശേഷിപ്പിക്കാറുള്ളത്. പക്ഷേ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലായിരുന്നല്ലോ പരാമർശിച്ചത്. അതിന് പിന്നിലെ ആ ഒരു ചേതോ വികാരം എന്താണ്?
തീർച്ചയായിട്ടും പരിശുദ്ധ ഇസ്ലാം നൈതികതയോടെ സ്ത്രീ പുരുഷ ബന്ധത്തെ സമീപിക്കുന്നൊരു മതമാണ്. പലപ്പോഴും പലരും പറയും സമത്വമാണ്. സമത്വവാദം എന്നൊക്കെ പറഞ്ഞാൽ അത് കേവലം സ്വപ്നങ്ങളാണ്, അല്ലെങ്കിൽ ദിവാസ്വപ്നങ്ങളാണ്. ശാരീരിക ഘടന, അവരവരുടെ സൃഷ്ടിപ്പുകളുടെ രീതികളൊക്കെ പരിഗണിച്ച് ഓരോരുത്തർക്കും അനുയോജ്യമായ രീതിയിലുള്ള നീതിയാണ് പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ താങ്കൾ സൂചിപ്പിച്ച പോലെ ഭരണമേഖലകളിലാകട്ടെ അല്ലെങ്കിൽ സാമ്പത്തികമായ സമുന്നത മേഖലകളിലുള്ള കുഞ്ചിക സ്ഥാനങ്ങൾ വരെ സ്ത്രീകൾ കൈകാര്യം ചെയ്തതായി നമുക്ക് കാണാം. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വഖഫിനെ കുറിച്ച് വിശദീകരിച്ചപ്പോൾ വഖഫിൻ്റെ ചരിത്രത്തിൽ സ്ത്രീകളാൽ വഖഫ് ചെയ്യപ്പെടുകയും അവരാൽ നിയന്ത്രിക്കപ്പെടുകയും മേൽനോട്ടം നടത്തപ്പെടുകയും ചെയ്ത ധാരാളം സംഭവങ്ങൾ ഖുലഫാ ഉർ റാഷിദുകളുടെ കാലഘട്ടത്തിൽ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബിയാത്തിൻ്റെ കാലഘട്ടത്തിൽ, തുടർന്നങ്ങോട്ട് അമവികളുടെയും അബ്ബാസികളുടെയും എന്ന് വേണ്ട മംലൂക്കികളുടെയും മയ്യൂബികളുടെയും സെൽജൂക്കികളുടെയും തുടങ്ങി ഓരോ ഭരണമേഖലകളും എടുത്തു പരിശോധിച്ചാൽ സ്ത്രീകൾക്ക് നിർണായകമായ സ്വാധീനം ഉള്ളതായി നമുക്ക് മനസ്സിലാക്കാം.
സല്ലല്ലാഹു അലൈഹി വസല്ലം,
നമുക്ക് നോക്കാം, മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപത്നി സയ്യിദത്തുന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ അവർ സ്വന്തമായി ഒരു വീട് വാങ്ങി.
സല്ലല്ലാഹു അലൈഹി വസല്ലം, റളിയല്ലാഹു അൻഹ,
എന്നിട്ട് മദീനയിലെ പാവപ്പെട്ട ആളുകൾക്ക് താമസിക്കാൻ വേണ്ടി അത് വഖഫ് ചെയ്തു. മാത്രമല്ല, അതിൻ്റെ പർച്ചേസിങ് കോൺട്രാക്റ്റ് വളരെ കൃത്യമായി വായിച്ചാൽ അത്ഭുതപ്പെടും. മഹദി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ എത്രമാത്രം വിശാലമായാണ് ആ വാങ്ങൽ കരാറ് കൃത്യമായി ഒപ്പുവെച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
റളിയല്ലാഹു അൻഹ,
ഈ ഞാൻ വാങ്ങുന്ന ഈ വീട് ഇത് ഇന്നാലിന്ന ആളുകൾക്ക് വഖഫാണ്, അതിൽ ഇന്ന വ്യക്തി അദ്ദേഹത്തിന് ശേഷം ഇന്നയാൾ, അവർക്ക് ശേഷം ഇന്നയാൾ, അവസാനം സുമ്മ യുറദ്ദു ദാലിക ഇലാ ആലി അബീബക്കർ. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും പിൽക്കാലത്ത് പാവങ്ങളായി വന്നാൽ അവർക്ക് താമസിക്കുവാനും അവർക്ക് ഉപകാരമെടുക്കുവാനും പറ്റുന്ന ഒരു വീടായി എൻ്റെ വീട് മാറണമെന്ന് പറഞ്ഞ് സ്വന്തം കാശ് കൊടുത്തുകൊണ്ട് സയ്യിദത്തുന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ വീട് വാങ്ങുകയും സ്വന്തം കുടുംബത്തിലെ പാവപ്പെട്ട ആളുകൾക്കും നിരാലംബർക്കും ആ വീട് വഖഫായി നൽകുകയും ചെയ്തതായി കാണാം.
റളിയല്ലാഹു അൻഹ,
ഇതിൻ്റെ കംപ്ലീറ്റ് നിയന്ത്രണം, സമ്പൂർണ്ണമായ നിയന്ത്രണം, അതിൻ്റെ വിൽപ്പന പത്രം മുതൽ ആരാണ് ഏറ്റെടുത്തത്? സയ്യിദത്തുന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹയാണ്.
ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ,
അതുപോലെ മഹദി ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ, അവരെക്കുറിച്ച് പഠിച്ചാലും നമുക്ക് ഇതേ അനുഭവം കാണാം. ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വഖഫിൻ്റെ നാളിറത്ത്, അതിൻ്റെ മേൽനോട്ടം കൊടുത്തത് ആർക്കാണ്?
റളിയല്ലാഹു അൻഹ മകളാണ് ഹഫ്സ ബീവി
ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹാക്കാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉമർ റളിയല്ലാഹു അൻഹു ഖൈബറിലെ തൻ്റെ സ്വത്തിൻ്റെ വഖഫിൻ്റെ ഷർത്തുകളുടെ കൂട്ടത്തിൽ പ്രധാനമായി ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് തൻ്റെ മകൾ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ ഇതിൻ്റെ നാളിറത്തായി മാറട്ടെ. അതുപോലെ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ സ്വന്തം 20,000 ദീനാർ കൊടുത്തുകൊണ്ട് സ്വന്തമായി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുകയാണ്. 20,000 ദീനാറിൻ്റെ സ്വർണ്ണ നാണയം അക്കാലഘട്ടത്തിൽ എത്രയായിരിക്കും? അത് മുഴുവനായി ആലു ഖത്താബിന് വേണ്ടി വഖഫ് ചെയ്യുന്നു. എന്നിട്ട് പറയുന്നു, എൻ്റെ ശേഷം ഇത്, ഞാൻ മരിച്ചാലും എൻ്റെ ശേഷം ഇത് ആലു ഖത്താബിലെ പാവപ്പെട്ട ആളുകൾക്ക് ധരിക്കുവാനും അവർക്ക് വാടകക്ക് കൊടുക്കുവാനും, ശ്രദ്ധിക്കണം, ലിലബ്സിഹി വ ഇആറത്തിഹി, ഇത് ധരിക്കുവാനും ഇനി അവരിൽപ്പെട്ട ആർക്കെങ്കിലും ഉപകാരം കിട്ടുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് വാടകക്ക് കൊടുക്കുവാനും ഈ സ്വർണ്ണാഭരണങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് സയ്യിദത്തുന ഹഫ്സ ബിൻത് ഉമർ, അവരാണല്ലോ ഹാരിസത്തുൽ മുസ്ഹഫ്, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം മുസ്ഹഫ്, ആ യഥാർത്ഥ ഇമാമുൽ മുസ്ഹഫ് സൂക്ഷിച്ചു വെച്ചത് ആരായിരുന്നു?
സല്ലല്ലാഹു അലൈഹി വസല്ലം,
ഹഫ്സ റളിയല്ലാഹു അൻഹയായിരുന്നു.
ഹഫ്സ റളിയല്ലാഹു അൻഹ.
അവരുടെ വഖഫിൻ്റെ രീതിയാണ്. ഇങ്ങനെ ഓരോ സഹാബി വനിതകളുടെയും വഖഫിനെ കുറിച്ചുള്ള ചിത്രം നോക്കിയാൽ നമുക്ക് കൃത്യമായി ഇത് മനസ്സിലാക്കാം. ഇതിനൊരു പ്രത്യേക കാരണമുണ്ട്. നമുക്കറിയാം തബൂക്ക് യുദ്ധം, നമ്മൾ തബൂക്കിലേക്ക് പോയിരുന്നല്ലേ അല്ലേ?
അതെ, സല്ലല്ലാഹു അലൈഹി വസല്ലം,
പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ നടത്തിയ ഒരു മാർച്ചായിരുന്നു തബൂക്ക് മാർച്ച്. ഈ തബൂക്ക് മാർച്ചിലാണ് ഏറ്റവും കൂടുതൽ സഹാബത്ത്, ബദറിലാവട്ടെ ഉഹദിലാവട്ടെ, അതിലൊക്കെ അങ്കുലി പരിമിതമായ സഹാബത്താണ് പലപ്പോഴും പങ്കെടുത്തത്. 313, 1000, അല്ലെങ്കിൽ ഖൈബർ യുദ്ധത്തിലാണെങ്കിൽ 1400, ഇങ്ങനെ അങ്കുലി പരിമിതമായ സഹാബത്താണ് ഓരോ യുദ്ധങ്ങളിലും പ്രവാചകരുടെ 25 ഗസ്വകളിലും പങ്കെടുത്തതെങ്കിൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായൊരു യാത്രയായിരുന്നു. 30,000 സഹാബത്തുമായി വളരെ കൃത്യവും വ്യവസ്ഥാപിതവുമായ രീതിയിൽ നടത്തിയ ഒരു മാർച്ചായിരുന്നു തബൂക്ക് യുദ്ധ മാർച്ച്. തബൂക്ക് യുദ്ധം നടന്നിട്ടില്ല, മറിച്ച് തബൂക്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ റോമാ സാമ്രാജ്യത്തിലെ പ്രതിനിധികളെ, ഗസാൻ സാമ്രാജ്യത്തെയും ഗസാനികളെയും പ്രതീക്ഷിച്ചുകൊണ്ട് അവിടെ ഇരുന്ന രംഗങ്ങൾ നമുക്ക് വായിച്ചാൽ മനസ്സിലാകും.
സല്ലല്ലാഹു അലൈഹി വസല്ലം,
ഈ ഒരു യാത്രക്ക് പോകുന്നതിൻ്റെ മുമ്പ് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആദ്യം സംഭാവന ഏറ്റെടുക്കുന്നു, 100 ഒട്ടകവും അതിന് ചുമക്കാനുള്ള സാധനങ്ങൾ മുഴുവൻ ഞാൻ തരാമെന്ന് പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മെമ്പറിൻ്റെ മൂന്നാം പടിയിൽ നിന്ന് രണ്ടാം പടിയിലേക്ക് ഇറങ്ങുന്നു, വീണ്ടും സംഭാവന ആവശ്യപ്പെടുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം
സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വീണ്ടും ഏൽക്കുന്നു.
റളിയല്ലാഹു അൻഹു,
ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെ മൂന്നാം പടിയിൽ 3 പ്രാവശ്യം 300 ഒട്ടകവും അതിന് ചുമക്കാൻ കഴിയുന്ന മുഴുവൻ വസ്തുക്കളും ഏറ്റെടുത്ത മഹാനാണ് സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു.
ഉസ്മാൻ റളിയല്ലാഹു അൻഹു,
അതിനുശേഷം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതാണ് നമ്മുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം, തസദ്ദഖന വലൗ ബിഹുല്യികുന്ന, തസദ്ദഖ്ന, ഓ സ്ത്രീകളെ നിങ്ങൾ സംഭാവന ചെയ്യണം.
സല്ലല്ലാഹു അലൈഹി വസല്ലം,
വലൗ ബിഹുല്ലികുന്ന, അത് നിങ്ങളുടെ ആഭരണം കൊണ്ടാണെങ്കിലും എന്ന് പ്രവാചകർ സ്ത്രീകളോട് സദഖ ചെയ്യുവാനും സംഭാവന ചെയ്തുകൊണ്ട് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ വഖഫുകളും മറ്റുമൊക്കെ ക്ഷണിക്കുന്ന രീതിയിൽ പ്രവാചകർ അവിടെ നിന്നൊരു പ്രേരണ കൊടുക്കുകയാണ്. അങ്ങനെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വന്തം തട്ടമെടുത്തുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബി വനിതകൾക്കിടയിൽ നടന്നപ്പോൾ അവരുടെ ആഭരണങ്ങൾ ഊരിക്കൊടുക്കുന്നു, അവരുടെ സ്വർണങ്ങൾ, അവരുടെ കൈകളിലുള്ള മറ്റു മുഴുവൻ സമ്പത്തും പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടി കൊടുക്കുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ ഒരു പാരമ്പര്യം പഠിച്ച സഹാബി വനിതകൾ പിൽക്കാലത്ത് ഖലീഫമാരുടെ ഭരണകാലഘട്ടങ്ങളിലും മറ്റുമൊക്കെ തങ്ങൾക്ക് പലപ്പോഴും കുടുംബപരമായ കൗടുംബിക വിഷയങ്ങളിൽ പ്രധാനമായ തിരക്ക് വരുന്ന അവസരങ്ങളിൽ പോലും തങ്ങളുടേതായ റോള്, തങ്ങളുടേതായ ഉത്തരവാദിത്തം അത് തങ്ങളുടെ സമ്പത്ത് കൊടുത്തുകൊണ്ടെങ്കിലും നിർവഹിക്കപ്പെടണം. അങ്ങനെയെങ്കിലും എൻ്റെ സമൂഹത്തിനെയും എൻ്റെ സമുദായത്തെയും എൻ്റെ ദീനിനെയും ഞാൻ സേവിക്കണമെന്ന്, ഞാൻ സേവനം അർപ്പിക്കണമെന്ന് സ്വയം ചിന്തിക്കുകയും അങ്ങനെ ഒരുപാട് രംഗങ്ങൾ നമുക്ക് കാണാം. അങ്ങനെ ഖിലാഫത്ത് ഖുലഫാ ഉർ റാഷിദുകൾക്ക് ശേഷം അമവിയാക്കളുടെ കാലഘട്ടം. അമവിയാക്കളുടെ കാലഘട്ടത്തിൽ ഔഖാഫുൽ മർഅത്തിൽ മുസ്ലിമ ഫിൽ ഉന്ദുലുസി വ അസറുഹൽ ഹദാരി ഫിൽ അസ്രിൽ അമവി. അമവി കാലഘട്ടങ്ങളിൽ ഉന്ദുലുസിലെ അഥവാ സ്പെയിനിലെ മുസ്ലിം വനിതകളുടെ വഖഫിനെ കുറിച്ച് മാത്രം പറയുന്ന ഗ്രന്ഥം, പേജുകളോളമുള്ള ഗ്രന്ഥം നമുക്ക് കാണാം.
സ്പെയിൻ
എന്ന് തുടങ്ങി ബാഗ്ദാദിലാവട്ടെ ഡമസ്കസിലാവട്ടെ ഇങ്ങനെ തുടങ്ങി ഓരോ ഭാഗങ്ങളിലുമുള്ള മുസ്ലിം സ്ത്രീകൾ അവരുടേതായ വഖഫ് സ്വത്തിന്റെ കൈകാര്യം ചെയ്തതും അതിൻ്റെ കൈകാര്യകർത്താക്കളെ തെരഞ്ഞെടുത്തതും ക്ഷണിച്ചു വരുത്തിയതുമൊക്കെ നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെ തുടങ്ങി വൈജ്ഞാനിക മേഖലകളിലാണ് സ്ത്രീകൾ കൂടുതലായി സംഭാവനകൾ അർപ്പിച്ചത്. പള്ളികൾക്കും അതുപോലെ ധർമ്മസ്ഥാപനങ്ങൾക്കും അതുപോലെ ഹോസ്പിറ്റലുകൾക്കും മറ്റുമൊക്കെ ചെയ്തതോടൊപ്പം അതിലേറെ കൂടുതൽ അവർ നൽകിയത് എന്നെന്നും സ്മരിക്കപ്പെടാവുന്ന രീതിയിൽ വൈജ്ഞാനിക മേഖലകൾക്കാണ്. നമുക്കറിയാം, ഒരു പാവപ്പെട്ടവന് വിശപ്പകറ്റാൻ വേണ്ടി എന്തെങ്കിലും കൊടുത്താൽ അയാളുടെ വിശപ്പകറ്റും. അതേ സ്ഥാനത്ത് ഒരാളെ വൈജ്ഞാനികപരമായി കൈപിടിച്ചുയർത്തിയാൽ സ്വാഭാവികമായും അവനെ മാത്രമല്ല അവൻ്റെ സമൂഹത്തെയും അവൻ്റെ പിൽക്കാലത്ത് വരുന്ന സമുദായത്തെയുമായാണ് അവൻ രക്ഷപ്പെടുത്തുന്നത്. ഈ ഒരു കാഴ്ചപ്പാട് അന്നത്തെ വനിതകൾക്കിടയിൽ വ്യാപകമായി ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അബ്ബാസികളുടെ കാലഘട്ടത്തിൽ ഇപ്പോൾ ഉദാഹരണമായിട്ട് ബാഗ്ദാദിലെ ഖഫാഫൈൻ പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്തത് സ്ത്രീകളാണ്. സംറദ് ബീവി റളിയല്ലാഹു അൻഹ. സംറദ് ബീവി എന്ന് പറഞ്ഞാൽ ഹാറൂൺ റഷീദിൻ്റെ ഒരു ഭാര്യയാണ്.
റളിയല്ലാഹു അൻഹു.
സുബൈദ ബീവിയെ പോലെ തന്നെ ഹാറൂൺ റഷീദിൻ്റെ ഒരു ഭാര്യയും ഇസ്ലാമിക ചരിത്രത്തിൽ അബ്ബാസികളുടെ ചരിത്രം സംറദ് ബീവിയുടെ ചരിത്രമില്ലാതെ പൂർത്തിയാക്കാൻ സാധിക്കൂല. അത്രമാത്രം സമ്പത്ത് പരിശുദ്ധ ഇസ്ലാമിൽ വഖഫുകളായി ദാനം നൽകിയ മഹദിയാണ് സംറദ് ബീവി. അവരാണ് ഖഫാഫൈൻ പള്ളിയുടെ മുനാരങ്ങളടക്കം മറ്റു മുഴുവൻ കാര്യങ്ങളും വഖഫ് ചെയ്ത് ആ പള്ളിയെ നിലനിർത്തിയത് എന്ന് നമുക്ക് കാണാം. അതുപോലെ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ഫാത്തിമ അൽ ഫിഹ്രി ഫാത്തിമ മൊറോക്കോയിലെ ഫാസ് നഗരത്തിലെ അൽ ഖർവീൻ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി ആദ്യമായി സംഭാവന ചെയ്യുകയും അങ്ങനെ ആ യൂണിവേഴ്സിറ്റി എന്ന ലോകത്ത് തന്നെ ഒരു യൂണിവേഴ്സിറ്റിയുടെ ആശയം ആദ്യമായി സമർപ്പിക്കുകയും ചെയ്തത് ഫാത്തിമയുടെ വഖഫ് സ്വത്തിലൂടെയായിരുന്നു.
ഫാത്തിമത്തുൽ ലോകത്തിൽ തന്നെ ആദ്യ
ഇങ്ങനെ ലോകത്ത് സ്ത്രീകൾ വൈജ്ഞാനിക മേഖലകളിൽ വിശേഷിച്ചും അബ്ബാസികളുടെ കാലഘട്ടത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ. നേരത്തെ നമ്മൾ സുബൈദ കനാലിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് പറഞ്ഞു. സുബൈദ ബീവി റളിയല്ലാഹു അൻഹ ഒരിക്കൽ പറയുന്നുണ്ട്, ഇളിരിബ്, നീ വെട്ടണം അല്ലെങ്കിൽ നീ കൊത്തണം, വലൗ കല്ലഫത്ക ലർബത്തുൽ ഫഅസി ദീനാറ, ഒരു കൊത്തിന് ഒരു ദീനാർ സ്വർണമാണ്. ഒരു കൈക്കോട്ട് കൊണ്ട് ഒന്ന് കല്ലിൽ കൊത്തിയാൽ അല്ലെങ്കിൽ മണ്ണിൽ കൊത്തിയാൽ അതിന് പകരമായി ഞാൻ നൽകുന്നത് ഒരു ദീനാർ സ്വർണമാണ്. മഹദി സുബൈദ ബീവി റളിയല്ലാഹു അൻഹ അതുകൊണ്ട് തന്നെ ഭാര്യയായിരുന്നു.
ഹാറൂൺ റഷീദിന്റെ ഭാര്യ
അവർ ഹാറൂൺ റഷീദിൻ്റെ വഫാത്തിന് ശേഷം 20 കൊല്ലം വീണ്ടും ജീവിച്ചു മഹദി അവർകൾ. അതുകൊണ്ട് തന്നെ 5950 കിലോഗ്രാം സ്വർണം ഈ മക്കയിലെ ഹാജിമാർക്ക് വേണ്ടി കനാൽ നിർമ്മിക്കാൻ വേണ്ടി മാത്രം ചെലവഴിച്ചു മഹദി സുബൈദ ബീവി റളിയല്ലാഹു അൻഹ.
റളിയല്ലാഹു അൻഹ
ഇങ്ങനെ സ്ത്രീകളാകുന്ന ഒരുപാട് മഹദിമാർ അവർ അവരുടേതായ റോളുകൾ അഭിനയിച്ചിട്ടുണ്ട്. അവർ അബ്ബാസികളുടെ കാലഘട്ടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, അമവികളുടെ കാലഘട്ടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇനി അയ്യൂബികളുടെ കാലഘട്ടത്തിലോ നമുക്കറിയാം, അയ്യൂബികളുടെ കാലഘട്ടത്തിൽ ഏറ്റവും നീതിമാനായ രാജാവാണെന്ന പേരിൽ അറിയപ്പെട്ടവരാണ് മഹാനായ അബൂബക്കർ ബിൻ അയ്യൂബ്. അവരുടെ മകൾ, അതുപോലെ തന്നെ രാജാവിൻ്റെ സഹോദരി അടക്കം അവരാണല്ലോ കുത്തബിയ മദ്രസ എന്ന പേരിൽ അറിയപ്പെടുന്ന വലിയ മദ്രസകൾ ഉണ്ടാക്കിയത്. ലോക ചരിത്രത്തിൽ, ഇസ്ലാമിക ചരിത്രത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത പാഠശാലകളായിരുന്നു അത്. അതുപോലെ മംലൂക്കികളുടെ കാലഘട്ടത്തിൽ ബേബ്രസ്, അദ്ദേഹം ആ ബേബ്രസ് രാജാവിൻ്റെ മകൾ ഹിജ്റ 684 റബാത്തുൽ ബഗ്ദാദിയ, ബാഗ്ദാദിൽ വരുന്ന അതിഥികൾക്ക് താമസിക്കാൻ വേണ്ടി മാത്രം ഒരുപാട് സമ്പത്ത് വഖഫ് ചെയ്യുകയാണ്. ആരവിടെ ഇബ്നു സബീലായി വന്നാലും ആരവിടെ വഴിയാത്രികനായി വന്നാലും ഒരാൾ പോലും ബാഗ്ദാദ് നഗരത്തിൽ പട്ടിണി കിടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഹിജ്റ 684 റബാത്തുൽ ബഗ്ദാദിയ ഉണ്ടാക്കിയത് ബേബ്രസ് രാജാവിൻ്റെ മകളായിരുന്നു. ഇങ്ങനെ രാജാക്കന്മാരുടെ മക്കളാവട്ടെ, അവരുടെ ഭാര്യമാരാവട്ടെ, അവരുടെ അടിമ സ്ത്രീകൾ പോലും പരിശുദ്ധമായ ഒരുപാട് വഖഫുകൾ ചെയ്ത് അള്ളാഹുവിൻ്റെ സമ്പത്തായി മാറ്റുകയും വാഖിഫിനോ അല്ലെങ്കിൽ മൗഖൂഫിനോ യാതൊരു അവകാശം, മൗഖൂഫ് നമുക്കറിയാം വഖഫ് ചെയ്യപ്പെട്ട വസ്തുവിനാണ് മൗഖൂഫ് എന്ന് പറയാം.
വഖഫ് ചെയ്യപ്പെട്ടത്
വാഖിഫ് എന്ന് പറഞ്ഞാൽ വഖഫ് ചെയ്തയാൾ, മൗഖൂഫ് ലഹു എന്ന് പറഞ്ഞാൽ ആർക്ക് വേണ്ടിയാണോ വഖഫ് ചെയ്യപ്പെടുന്നത് അവർക്കാണ് മൗഖൂഫ് ലഹു എന്ന് പറയാം.
ചെയ്ത ആള്. ഇപ്പൊ ഒരു വീട് ഞാൻ വഖഫ് ചെയ്താൽ ഞാൻ വാഖിഫും ആ വീട്
വളരെ നിങ്ങൾ വാഖിഫ് മൗഖൂഫ് ആർക്ക് വേണ്ടി? ഇപ്പോൾ പാവപ്പെട്ടവരെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എത്തീമക്കൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞു, അനാഥകൾക്ക് വേണ്ടി അല്ലെങ്കിൽ മിസ്കീനുകൾക്ക് ആരാണോ അവരാണ് മൗഖൂഫ് ലഹു എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ കൃത്യമായ ഏടുകൾ പഠിച്ചുകൊണ്ട് നിയമാവലികൾ കൃത്യമായി എടുത്തുകൊണ്ട് ചെയ്ത ആളുകളാണ് നമ്മുടെ മങ്കമാർ. ഹിജ്റ 855 ഫാത്തിമ ബിൻതു ജമാൽ എന്ന വലിയ ഒരു വ്യക്തിത്വം, അവർ ഒരു വലിയ ധാന്യപ്പുര തന്നെ ബാഗ്ദാദ് നഗരത്തിൽ ഒരുക്കുകയാണ്. എന്നിട്ട് ബാഗ്ദാദ് നഗരത്തിൽ ആര് വന്നാലും ഒരു നേരത്തെ ഭക്ഷണത്തിനോ രണ്ട് നേരത്തെ ഭക്ഷണത്തിനോ കഷ്ടപ്പെടാൻ പാടില്ല. ഇവിടെ വന്നാൽ ഒരു പണം ചെലവഴിച്ചുകൊണ്ട് ഭക്ഷിക്കാൻ പാടില്ല. കാരണം ബാഗ്ദാദ് നിങ്ങളുടെ സ്വർഗമാണ്. ആ ബാഗ്ദാദിലേക്ക് ആര് കടന്നു വന്നാലും ഇവിടെ ധാന്യപ്പുരയിൽ നിങ്ങൾക്ക് ഭക്ഷണമുണ്ട്, നിങ്ങൾക്കുറങ്ങാൻ റബാത്തിയയുണ്ട് എന്ന രീതിയിൽ മംലൂക്കികളും അബ്ബാസികളും സെൽജൂക്കികളും എന്ന് വേണ്ട ഓരോ കാലഘട്ടത്തിലും ഇത്തരം വഖഫിൻ്റെ മേഖലകളിലേക്ക് എടുത്തു ചാടിക്കൊണ്ട് അള്ളാഹുവിനെ വാങ്ങാനും സ്വർഗം വാങ്ങുവാനും പരിശ്രമിച്ച മങ്കമാരായിരുന്നു, സ്ത്രീകളായിരുന്നു, മഹതിമാരായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇസ്ലാമികമായ ഭരണമേഖലയിലാവട്ടെ അതുപോലെ തന്നെ കുഞ്ചിക സ്ഥാനങ്ങളിലാവട്ടെ സ്ത്രീകൾക്ക് നിർണായകമായ സ്വാധീനവും അതുപോലെ മഹത്വവും നമുക്ക് കാണാൻ സാധിക്കും.
രാഷ്ട്രീയ മേഖലകളിലും.
രാഷ്ട്രീയ മേഖലകൾ ഇപ്പോൾ നമുക്കറിയാം, ഇസ്ലാമിക ലോകത്ത് ഏറ്റവും ആദ്യമായി വന്ന ഭരണാധികാരി ആരാണ്? ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ആദ്യമായി വന്ന ഭരണാധികാരി ഷജറത്തുദ്ദുറാണ്. ഷജറത്തുദ്ദുർ എന്ന ഒരു സഹോദരിയാണ് അവർ. നമുക്കറിയാം, അയ്യൂബികളുടെ കാലഘട്ടം കഴിഞ്ഞ് മംലൂക്കികളിലേക്ക് വരുന്നതിൻ്റെ തൊട്ട് മുമ്പൊരു കാലഘട്ടമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആരും ഭരണാധികാരിയാകാൻ യോഗ്യരായ ഒരാൾ ഭരണപരമായി അവരുടെ രാജവംശത്തിൽ ഇല്ലാതെ വന്നപ്പോൾ ഷജറത്തുദ്ദുർ എന്ന് പറഞ്ഞ ഒരു സഹോദരിയാണ്. പക്ഷേ ആ സമയത്ത് പല ആളുകളും അതിനെ എതിർക്കുകയും ഇസ്സുദ്ദീൻ അബ്ദുസ്സലാം എന്ന് പറഞ്ഞ സുൽത്താനുൽ ഹിന്ദ് എന്ന പേരിൽ അറിയപ്പെട്ട മഹാനായ ഒരു പണ്ഡിതൻ്റെ ഫത്വ പ്രകാരം അവിടെ ചില മാറ്റങ്ങളും ചലനങ്ങളും ഉണ്ടായി. അങ്ങനെ ഷജറത്തുദ്ദുർ അധികാരത്തിൽ നിന്ന് ഒഴിഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഷജറത്തുദ്ദുറിൻ്റെയൊക്കെ സ്വാധീനങ്ങളും അവരുടേതായ വഖഫിൻ്റെ മേഖലയിലുള്ള സംഭാവനകളുമൊക്കെ പ്രത്യേകമായ പഠന വിധേയമാക്കേണ്ട വിഷയങ്ങളാണ്. ഇങ്ങനെ ഓരോ ഭരണ മേഖലകളിലും സ്ത്രീകൾക്ക് നിർണായകമായ സ്വാധീനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉസ്താദ്, കഴിഞ്ഞ വീഡിയോയിൽ ഉസ്മാനികളുടെ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ വഖഫ് ചെയ്തതെന്ന് പറഞ്ഞിരുന്നല്ലോ, അതൊന്ന് വിശദീകരിക്കാമോ?
അതെ അതെ അതെ, ഉസ്മാനി കാലഘട്ടത്തിലാണ് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ വഖഫിൻ്റെ മേഖലയിലേക്ക് കടന്നു വന്നതായി ചരിത്രം രേഖപ്പെടുത്തിയത്. അതിനു മുമ്പാവാം, പക്ഷേ ഏറ്റവും കൂടുതൽ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയത് ഈ കാലഘട്ടത്തിലാണ്. ഉദാഹരണമായി സുലൈമാനുൽ ഖാനൂനി വളരെ ശ്രദ്ധേയനായ ഒരു ഭരണാധികാരിയാണ്. സുലൈമാനുൽ ഖാനൂനി ഒരുപാട് നിർണായകമായ നിരവധി അധ്യായങ്ങൾ ഇസ്ലാമിക ഭരണമേഖലയിൽ സംഭാവന ചെയ്ത മഹൽ വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ അസയ്യിദ ഹാസ്കി റളിയല്ലാഹു അൻഹ മഹൽ വ്യക്തിത്വമാണ്.
റളിയല്ലാഹു അൻഹ.
അവർ മക്കൾക്ക് വേണ്ടി ധാരാളം കൃഷിഭൂമികളും ബിൽഡിങ്ങുകളും മാത്രമല്ല രണ്ട് കപ്പലുകളും, പരിശുദ്ധമായ ഹറമിൻ്റെ ചെലവുകൾ നടന്നു പോകാൻ വേണ്ടി രണ്ട് കപ്പലുകൾ, അതുപോലെ തന്നെ കൃഷിഭൂമികൾ, അതുപോലെ ഒരുപാട് ബിൽഡിങ്ങുകൾ വഖഫ് ചെയ്തതായി കാണാം. സയ്യിദ ഹാസ്കി എന്നാണ് അവരുടെ പേര്. മാത്രമല്ല മുഅ്നിസ ഖാത്തൂൻ, ഖോന്ദ് തെർത്തർ, അതുപോലെ സൈനബ ബിന്തു മുഹമ്മദ്, ഫാത്തിമ ബിന്തു ഇസ്മായിൽ, അങ്ങനെ തുടങ്ങി നിരവധി നിരവധി മങ്കമാർ ഈ ഒരു ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ കാലഘട്ടങ്ങളിൽ ഇസ്ലാമിക മേഖലകളിൽ വഖഫ് ചെയ്തതായി കാണാം. അതുപോലെ വഖഫ് ചെയ്യുക മാത്രമല്ല, അതിൻ്റെ മേൽനോട്ടം വഹിച്ചുകൊണ്ട് കൃത്യമായി അത് അവകാശികൾക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് അവർ തന്നെയാണ് മേൽനോട്ടം വഹിച്ചത്. ഫാത്തിമ ഹാലിന. അതുപോലെ രസകരമായ സ്ത്രീകളുടെ ഒരു മേഖല, രസകളുടെ ഒരു സംഭവമാണ് സാറ ബിന്തു ഷെയ്ഖ് അലി എന്ന് പറഞ്ഞ ഒരു മഹദി. അവരാണ് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു, രണ്ടാം ഷാഫിഈ എന്ന് ലോകത്തറിയപ്പെടുന്ന ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന് പല കിതാബുകളും വഖഫ് ചെയ്തത് ഈ മഹദിയായിരുന്നു.
റളിയല്ലാഹു അൻഹു.
Sara bint Sheikh Ali bin Muhammad bin Abdul Wahhab എന്ന പേരിൽ അറിയപ്പെടുന്ന. അതേപോലെ നൂറ ബിൻതുൽ ഇമാം ഫൈസൽ തുടങ്ങി പിൽക്കാലഘട്ടത്തിൽ വന്ന ഒരുപാട് മഹദികളുണ്ട്. ജഹാൻ ഖാദീൻ, ഇവരൊക്കെ കൂടുതലായും അവരുടെ സംഭാവനകൾ വൈജ്ഞാനിക മേഖലകളിലാണ്. Fatima bint Ismail bin Muhammad Ali Khudaiwi എന്ന പേരിൽ അറിയപ്പെടുന്നവർ, ഇവർ ഈജിപ്തിൻ്റെ മേഖലകളിൽ നിർണായകമായ ഒരുപാട് വഖഫ് ചെയ്തവരാണ്. അപ്പോൾ ഉസ്മാനിയ കാലഘട്ടത്തിലെ ഇദാറത്തുൽ ഔഖാഫ് ഉണ്ടാക്കുകയും അങ്ങനെ വഖഫിൻ്റെ മേഖലകളിലേക്ക് പണ്ഡിതന്മാർ നേരിട്ട് ക്ഷണിക്കുകയും ചെയ്തപ്പോൾ ധാരാളം വഖഫ് സ്വത്തുക്കൾ സ്ത്രീകൾ, സഹോദരിമാർ നൽകിയതായി കാണാം. അതുകൊണ്ട് തന്നെ വൈജ്ഞാനിക സമൂഹത്തിൻ്റെ നിർണായകമായ സ്വാധീനങ്ങളിൽ നിസ്തുലമായ പങ്ക് വഹിക്കുവാൻ ആർക്ക് സാധിച്ചു? സഹോദരിമാർക്ക് സാധിച്ചിട്ടുണ്ട് ഇസ്ലാമിക മേഖലയിൽ. അതുകൊണ്ടാണ് നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഭരണമേഖലയിലാവട്ടെ അതുപോലെ നേതൃപരമായ മേഖലകളിലാകട്ടെ സ്ത്രീകൾ പലപ്പോഴും അവരുടേതായ ചട്ടക്കൂടുകളിൽ, അവരുടേതായ നിർണായക മേഖലകളിൽ അവരുടേതായ ഒതുക്കത്തോടെ അടക്കത്തോടുകൂടെ ഈ മേഖല കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ വ്യക്തമാക്കണം. ഈ ആധുനിക കാലഘട്ടത്തിൽ യുക്തിവാദികളും നാസ്തികരുമൊക്കെ ഇസ്ലാമിൻ്റെ സ്ത്രീ സ്വാതന്ത്ര്യവും സ്ത്രീ ഭരണവുമൊക്കെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരം ചരിത്രങ്ങളൊന്നും അറിയാത്തത് കൊണ്ടും അവരുടെ അറിവില്ലായ്മയുമാണ് ഈ ഒരു ചോദ്യങ്ങൾക്കൊക്കെ പിന്നിലെന്ന് നമ്മൾ മനസ്സിലാക്കണം. സാന്ദർഭികമായി അള്ളാഹു കൂടുതൽ മനസ്സിലാക്കുവാനും കൂടുതൽ ഇസ്ലാമിൻ്റെ ശോഭന ചിത്രങ്ങളെക്കുറിച്ച് അടുത്തറിഞ്ഞുകൊണ്ട് ഈ പരിശുദ്ധ മതത്തോട് ഒട്ടിനിന്ന് ജീവിച്ച് മരിക്കുവാനും എളിയ ഖാദിമായി എക്കാലത്തും പ്രവർത്തിക്കുവാനും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അല്ലാ.
ആമീൻ ആമീൻ.
ഏതായാലും സാബിയൊക്കെ ഈ മേഖലയിൽ പഠിക്കുന്നു, ജാമിയത്തുൽ അസ്ഹറിൽ പഠിക്കുന്നു. ഇൻഷാ അല്ലാ പഠിക്കണിടയിൽ കല്യാണം കഴിക്കാൻ മറക്കണ്ട. നല്ല പെൺകുട്ടികൾ ഇൻഷാ അല്ലാ, നല്ല നല്ല സഹോദരിമാർ ഇസ്ലാമിന് വേണ്ടി സംഭാവന ചെയ്തതാണ് നമ്മൾ പറഞ്ഞത്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഇത്തരം നല്ല നല്ല സഹോദരിമാർ നല്ലൊരു ഇണയെ സാബിക്ക് പെട്ടെന്ന് ലഭിക്കട്ടെ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ, നമുക്ക് പ്രായമായിട്ടില്ലല്ലോ, 23 ആയിട്ടുള്ളൂ, 2 വർഷമൊക്കെ കഴിഞ്ഞോട്ടെ ഇൻഷാ അല്ലാ.
അല്ല, പ്രായത്തിനേനും പരിധിയൊന്നുമില്ല. ഏതായാലും പ്രായപൂർത്തിയായിട്ടുണ്ടല്ലോ ഇൻഷാ അല്ലാ. അള്ളാഹുക്കെ ഖൈറും ബർക്കത്തൊക്കെ നൽകട്ടെ ഇൻഷാ അല്ലാ. നല്ല നല്ല ഇത്തരം നല്ല ഫാത്തിമ ഫിഹ്രിയെ പോലെ വൈജ്ഞാനിക മേഖലകളിലൊക്കെ മതഭൗതിക സമന്വയ വിദ്യാഭ്യാസമൊക്കെ നേടിയ നല്ല നല്ല മങ്കമാരെ ലഭിക്കാൻ സാബിക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യാണ്.
ആമീൻ ആമീൻ. ഇൻഷാ ആമീൻ ആമീൻ.
അസ്സലാമു അലൈക്കും ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഖൈറാവട്ടെ, ഖൈറാവട്ടെ ഇൻഷാ അല്ലാ.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.